നമസ്കാരം. കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ടാണ് സംസ്ഥാനത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഗതി ആകെ മാറിപ്പോയത്. സംസ്ഥാനത്ത് ഇന്ന് നമ്മുടെ ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ കേരളത്തിൽ അതിശക്തമായ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഐഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളിൽ ഒരാളുമായ ഇ പി ജയരാജനും ദല്ലാൾ നന്ദകുമാർ എന്ന അഡ്വക്കേറ്റ് ടി ജി നന്ദകുമാറും ബിജെപിയുടെ നേതാവ് ശോഭാ സുരേന്ദ്രനുമായൊക്കെ ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആരോപണങ്ങൾ അതിശക്തമായി ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ദിവസം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെട്ട് ഇരുട്ടിന്റെ നിഴലിൽ നിന്നുകൊണ്ടിരിക്കുന്നത് സിപിഎമ്മിന്റെ നേതാവായ ഇ പി ജയരാജനാണ്. എന്ത് മറുപടി പറയണം, ഏത് തരത്തിലാണ് അതിനെ പ്രതിരോധിക്കേണ്ടത് എന്ന് പോലും നിശ്ചയിക്കാനാവാതെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ, തെരഞ്ഞെടുപ്പ് മാമാങ്കം കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പി ജയരാജൻ ആകെ പരിഭ്രമത്തിന്റെ വക്കിലായി നിൽക്കുന്ന ഒരു കാഴ്ച മാധ്യമ സമൂഹം നമുക്ക് നൽകുന്നു. ദല്ലാൾ നന്ദകുമാർ പറയുന്നത് വാസ്തവമാണെങ്കിൽ ഇ പി ജയരാജനെ ചതിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അല്ലാതെ ബിജെപി രാഷ്ട്രീയത്തിന്റെ വക്താവായി ബിജെപിയുടെ നേതാവായി വളരാൻ വേണ്ടിയുള്ള കുറുക്കു വഴി ആയിരുന്നില്ല ഇ പി ജയരാജൻ സ്വീകരിച്ചിരുന്നത് എന്ന് ദല്ലാൾ നന്ദകുമാർ എടുത്തു പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ ആരോപണങ്ങൾ, എസ്എൻസി ലാവലിൻ ഉൾപ്പെടെയുള്ള സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള എക്സാലോജിക് വീണ വിജയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടേറെ ഇടപാടുകൾ, ഈ സാമ്പത്തിക ഇടപാടുകളൊക്കെ മരവിപ്പിക്കാം അല്ലെങ്കിൽ പിൻവലിക്കാം, അതിന് പ്രത്യുപകാരമായി കേരളത്തിൽ ബിജെപിക്ക് ഒരു പാർലമെൻറ്റ് സീറ്റ്, ഒരു എംപി, അങ്ങനെ ഒരു എംപിയെ സംഭാവന ചെയ്യാൻ ഇടതുപക്ഷം സഹകരിക്കണം എന്നുള്ള പ്രകാശ് ജാവദേക്കർ, ബിജെപിയുടെ നേതാവും കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവദേക്കറിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഇ പിയുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് ദലാൽ നന്ദകുമാർ എടുത്തു പറയുന്നു. അപ്പോൾ പിണറായി വിജയനെ ഈ ആരോപിക്കപ്പെട്ട കേസുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയെടുക്കാൻ ഇ പി ജയരാജൻ യത്നിക്കുന്നതിന്റെ പിന്നിലെ രഹസ്യമെന്ത്? ഇനി അങ്ങനെയൊരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ കേരളത്തിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തലേ ദിവസം ഒരു 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രൻ തന്നെ കബളിപ്പിച്ചു എന്ന് പറഞ്ഞ് ദല്ലാൾ നന്ദകുമാർ പിണറായി വിജയനും ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയം പൊതുസമൂഹത്തിലെത്തിക്കാൻ വേണ്ടി മാത്രം യത്നിച്ചതിന്റെ പിന്നിലെ ചേതോവികാരമെന്ത്? യഥാർത്ഥത്തിൽ സംസ്ഥാനത്തെ സിപിഐഎമ്മിൽ, ഇടതുപക്ഷത്തിൽ, ആ രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് ദിവസം കേരളത്തിലെ പൊതുസമൂഹം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് വലിയൊരു നെഗറ്റീവ് വോട്ടായി മാറും. ആ നെഗറ്റീവ് വോട്ടിന്റെ അനന്തരഫലമായി കേരളത്തിലെ 20 പാർലമെൻറ്റ് സീറ്റുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കടുത്ത രീതിയിലുള്ള ആഘാതം ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാനും ഇ പി ജയരാജനും ഇരിക്കുന്ന സ്ഥലത്തേക്ക് പ്രകാശ് ജാവദേക്കർ ഒറ്റയ്ക്ക് കടന്നു വരുന്നു. ആമുഖമില്ലാതെ ഒറ്റ വാക്കിൽ അദ്ദേഹം പറയുന്നു, കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ സഹായമുണ്ടെങ്കിൽ ബിജെപിക്ക് പാർലമെന്റിലേക്ക് ഒരു എംപിയെ സംഭാവന ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ സഹായിച്ചാൽ എസ്എൻസി ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ നിന്ന് പിൻവലിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് ആലോചിക്കും.
സ്വർണ്ണക്കടത്തും എക്സാലോജിക്കിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ കേന്ദ്ര അന്വേഷണ സംഘം അതിൻ്റെ അന്വേഷണം ഏതാണ്ട് 90% പൂർത്തീകരിച്ച് നിൽക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ സഹായം ലഭിക്കുകയാണെങ്കിൽ ആ കേസുകളൊക്കെ മരവിപ്പിക്കുന്ന കാര്യം കേന്ദ്ര ഗവൺമെൻറ് ആലോചിക്കും. ഒരു കാരണവശാലും നടക്കില്ല എന്ന് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറോട് പറയുന്നു. അപ്പോൾ ജാവദേക്കർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മൂവാറ്റുപുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും പി.സി. തോമസിനെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇടതുപക്ഷ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി 500 വോട്ടുകൾ അദ്ദേഹത്തിന് അനുകൂലമായി മറിക്കുകയും സിപിഐയുടെ സ്ഥാനാർത്ഥിയായിരുന്ന എതിരാളി കെ ഇസ്മായിലിനെ പരാജയപ്പെടുത്തുകയും ചെയ്ത കഥ പ്രകാശ് ജാവദേക്കർ പിയോട് പറയുന്നു. അതുപോലെ ഉള്ള ഒരു പ്രവർത്തനമാണ് തൃശ്ശൂരിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് പ്രകാശ് ജാവദേക്കർ ഇ പിയോട് സംസാരിക്കുന്നു. പക്ഷേ അതൊരു കാരണവശാലും നടക്കില്ല. തൃശ്ശൂരിലെ സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സിപിഐ മത്സരിക്കുന്ന സീറ്റാണ്. അവിടെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇ പി ഉറപ്പിച്ചു പറയുന്നു. ഇതാണ് ദലാൽ നന്ദകുമാർ എന്ന ടി.ജി. നന്ദകുമാറിൻ്റെ അവകാശവാദം. ഈ അവകാശവാദത്തിനിടയിൽ ഒരു ഘട്ടത്തിലും ഇ പി ജയരാജൻ ബിജെപിയിലേക്ക് പോകുന്നതിനെക്കുറിച്ചോ ബിജെപി രാഷ്ട്രീയത്തിൻ്റെ വക്താവാകുന്നതിനെക്കുറിച്ചോ അവിടെ സംസാരിച്ചിരുന്നതായി പ്രകാശ് ജാവ്ദേക്കറോ ദലാൽ നന്ദകുമാറോ പൊതുസമൂഹത്തോട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ആകെ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതുമാത്രമാണ്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വക്താവായാണ് ഇ പി ജയരാജൻ ദല്ലാൽ നന്ദകുമാറോടൊപ്പം പ്രകാശ് ജാവദേക്കറെ കണ്ടത് എന്ന് കേരളീയ പൊതുസമൂഹം വിലയിരുത്തിയാൽ അതിനെത്ര മറുപടി പറഞ്ഞാലും മുഖ്യമന്ത്രി പിണറായി വിജയന് ആശ്വസിക്കാൻ യാതൊരു വകയും അക്കാര്യത്തിലില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം ഇ പി ജയരാജൻ പാർട്ടിയിൽ നിന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നും ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാവുന്നു. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളും ഘടകകക്ഷി നേതാക്കളുമൊക്കെ ഇ പിയെ തള്ളിപ്പറയുന്നു. ഇ പി സ്ഥലകാലബോധമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ് എന്നുള്ള ധ്വനിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നു. പാപിയോടുകൂടെ ശിവൻ കൂടിയാൽ ആ ശിവനും പാപിയാകും എന്നുള്ളൊരു പഴഞ്ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് ഇ പിയെ പരിപൂർണമായി ഒറ്റപ്പെടുത്തുന്ന ഒരു നിലയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായത്. അപ്പോൾ ഇ പി ജയരാജൻ സിപിഎമ്മിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തേക്കാണോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പ് ദിവസം കേരളത്തിലെ പൊതുസമൂഹം ഉന്നയിക്കുന്നത്. ഇ പി പാർട്ടിക്ക് പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിഞ്ഞു മാറാനാവില്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നു. കാരണം പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജനും ദല്ലാൽ നന്ദകുമാറും സംസാരിച്ച വിഷയത്തിലൊന്നും ഇ പിയുമായി നേരിട്ട് ബന്ധപ്പെടുന്ന യാതൊരുവിധ കേസുകളോ ആരോപണങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് സിപിഐഎമ്മിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും രാഷ്ട്രീയത്തിൽ മലീമസമായ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു, എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിലാളികളെയും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെയും ഒറ്റിക്കൊടുത്തുകൊണ്ട് വലിയൊരു കൂട്ടം ആളുകൾ സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ രാഷ്ട്രീയം മറ്റേതോ ശക്തികൾക്ക് മുന്നിൽ അടിയറ വെച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ വായിച്ചെടുക്കാം. സിപിഐയുടെ രാഷ്ട്രീയവും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്നുപോയൊരു തെരഞ്ഞെടുപ്പാണ് മൂവാറ്റുപുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കെ ഇസ്മായിലിനെ പരാജയപ്പെടുത്തി പി.സി. തോമസ് വിജയിക്കുന്നതും അദ്ദേഹം വാജ്പേയിയുടെ മന്ത്രിസഭയിൽ കേന്ദ്ര നിയമവകുപ്പിൻ്റെ സഹമന്ത്രിയായിത്തീരുന്നതും. ക്രിസ്ത്യൻ മലയോര മേഖലയായ മൂവാറ്റുപുഴയിൽ ആ വിഭാഗവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, CPI നേതാവ് K ഇസ്മായിലിനെ നിർത്തി. വളരെ തന്ത്രപൂർവ്വം PC തോമസിനെ വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി ഇന്ന് കളിക്കുന്ന അതേ ആളുകൾ കളിച്ച ഒരു നാടകമായിരുന്നു അതെന്ന് ദല്ലാൾ നന്ദകുമാർ ഓർമ്മിപ്പിക്കുമ്പോൾ ചരിത്രം കുറേയൊക്കെ അതൊക്കെ ശരിവെക്കുന്നതാണ് എന്ന് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാവും. EP ജയരാജന്റെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തോടൊപ്പം കേരളത്തിലെ CPIയുടെ രാഷ്ട്രീയവും ഇതോടെ അവസാനിക്കുകയാണോ? തൃശ്ശൂരിലും തിരുവനന്തപുരത്ത് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്ഥാനാർത്ഥികളായ VS സുനിൽകുമാറും പന്ന്യൻ രവീന്ദ്രനും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായി തന്നെ ഇവിടെ അവശേഷിക്കുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസമുണ്ടായ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ EP ജയരാജന്റെ പാർട്ടിക്ക് പുറത്തേക്കുള്ള വഴിയിൽ മാത്രം അവസാനിക്കില്ല. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന, അവരുടെ വോട്ട് നിർണ്ണയിക്കുന്ന, അവരുടെ സീറ്റ് നിർണ്ണയിക്കുന്ന വലിയൊരു ഘടകമായി ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.